ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഞ്ചാവുമായി നമ്മുടെ വേടൻ പിടിയിൽ. വേടന്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. വേടന്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തിയത് ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ്. 9 പേർ അടങ്ങുന്ന സംഘമായിരുന്നു വേടന്റെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയാണ് പ്രോഗ്രാം കഴിഞ്ഞ് 9 പേർ അടങ്ങുന്ന സംഘം ഫ്ളാറ്റിലെത്തിയത്. ഒപ്പമുണ്ടായിരുന്നവരെ കുറിച്ച് വിവരങ്ങൾ തേടുമെന്ന് പോലീസ് അറിയിച്ചു. കുറച്ചു നാളുകളായി വേടന്റെ ഫ്ളാറ്റ് നിരീക്ഷണത്തിലായിരുന്നു എന്ന് പോലീസ് അറിയിച്ചു. അതേസമയം കഞ്ചാവ് പിടിച്ചെടുത്തതിന് പിന്നാലെ ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികം ആഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ച സാഹചര്യത്തിലാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത് എന്ന്, അത് ചെകുത്താനാണ് എന്നും റാപ്പർ വേടൻ കഴിഞ്ഞ ദിവസം പരിപാടിയിൽ പരാമർശം ഏറെ ശ്രദ്ധ നേടി. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.